ഈ ഗോവിന്ദച്ചാമി ജയിൽ ചാട്ടം അടപടലമായി, പിന്നെ അയാൾ ആത്മഹത്യക്ക് ശ്രമിച്ചെന്നൊക്കെ വരുന്നു, ഉള്ളതാണോ?
ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു, ഇപ്പോഴല്ല.
എപ്പോഴാ?
പിടിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ പുറത്ത് വിടണം,
ഓ, അതായത് സൗമ്യ വധക്കേസിൽ അറസ്റ്റിലായതിനു ശേഷം.
അറസ്റ്റിലായതിനു ശേഷം തന്നെ പുറത്ത് വിടണം, അല്ലെങ്കിൽ താൻ ആത്മഹത്യ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ പിന്നെ മേൽക്കൂരയിൽ കഴുക്കോലിൽ ഒറ്റ കൈകൊണ്ട് മുണ്ട് കെട്ടാൻ ശ്രമിച്ചു.
ശരി ശരി. ഓ,
ആത്മഹത്യാ ശ്രമം ആ സമയത്ത് നടത്തിയിരുന്നു. മാത്രമല്ല, ഈ ഒറ്റയ്ക്ക് പാർക്കുന്ന സെല്ലിൽ ഒറ്റയ്ക്ക് പാർക്കുന്നവർക്ക് ഈ പൂച്ചകളെ വളർത്താനുള്ള അനുവാദം ഉണ്ടായിരുന്നു.
പൂച്ച.
പൂച്ചകൾ ഒറ്റയ്ക്കല്ലേ താമസിക്കുന്നത്, അതുകൊണ്ട് എന്തെങ്കിലും പൂച്ചകളെ വളർത്താനുള്ള അനുവാദമുണ്ട്. അപ്പോൾ ഇയാൾ 3 പൂച്ചകളെ വളർത്തി.
ആ,
ഈ 3 പൂച്ചകളെ വളർത്തിയിട്ട് ഈ അവസാനം സംഭവം വേറെ വഴിയിലേക്കൊക്കെ പോയി. പൂച്ചകളുടെ
പൂച്ചകൾ.
ഇയാളൊരു ലൈംഗിക അടിമയാണല്ലോ.
ഓ ഓ ഓ ഓ ഓ
അപ്പോൾ അങ്ങനെ വേറെ വഴി. പൂച്ചകളുടെ പേര് അമ്മു, കുട്ടാപ്പി, മുരുകൻ, ഇങ്ങനെയായിരുന്നു പൂച്ചകളുടെ പേര്.
ആ.
അപ്പോൾ പൂച്ചകളെ വളർത്തിയത് അത് പിന്നെ വേറെ വഴിയിലേക്കൊക്കെ പോയപ്പോൾ പോലീസുകാർക്ക് മനസ്സിലായി പൂച്ചകൾ ഇനി ഇവിടെ നിന്നാ ചറുപറാപ്പർ പറയാൻ പറ്റൂല.
ഉം, ഉം.
അതുകൊണ്ട് 2014 ജയിലിൽ നിന്ന് പൂച്ചകളെ ഒഴിവാക്കി.
ഓ.
ഇത് ഗോവിന്ദച്ചാമി എതിർത്തു. ബലപ്രയോഗത്തിലൂടെയാണ് മൂന്നെണ്ണത്തിനെയും പോലീസുകാർ പിടികൂടിയത്. ഒരാളെങ്കിലും വിട്ടു തരണമെന്നും പറഞ്ഞ് ഇയാൾ കോടതിയിൽ അപേക്ഷ കൊടുത്തു. അപ്പോൾ കോടതി അത് പരിഗണിച്ചില്ല.
ഉം,
പിന്നീട് പൂച്ച വിമുക്ത ജയിലിലായി കണ്ണൂർ ജയിൽ മാറി. ഒറ്റയ്ക്കൊരു സെല്ലിൽ കഴിയുന്നവർക്കായിരുന്നു പൂച്ച വളർത്താനുള്ള ഇതുണ്ടായിരുന്നത്.
ഉം,
ഇയാൾ 55 കിലോ ഉണ്ടായിരുന്നു. ഈ 55 കിലോ ഇയാൾ 15 കിലോ കുറച്ചു 55 കിലോ നിന്ന്.
ഉം, ഉം,
കാരണം ഇടയ്ക്കിടയ്ക്ക് ഈ മതിലിൻ്റെ അടുത്ത് പോയി നോക്കും, തനിക്ക് ചാടാൻ പറ്റുമോ ചാടാൻ പറ്റുമോ എന്ന്.
ഉം, ഉം.
അങ്ങനെ നോക്കി നോക്കി നോക്കിയാണ് ഈ ഇയാളുടെ ഇപ്പോൾ പുറത്തു വരുന്നത് ഇയാളുടെ ഇടത് കൈയേക്കാൾ ശക്തി കൈയില്ലാത്ത വലത് കൈക്കെന്നാണ്.
ഓ.
അപ്പോൾ ഇത് എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഇരുമ്പ് മറ്റേ ഈ വൈദ്യുതി ലൈനുണ്ട്.
ഉം,
ഇത് തൊടാതെ ഇത് എങ്ങനെ ചാടിക്കിടക്കാൻ കഴിയുമെന്ന് ഇയാൾ നിരന്തരം നോക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല, ഈ ജയിലിലെ അതിവിദഗ്ധരായ ഉദ്യോഗസ്ഥരല്ലേ ഇവന്മാര്, പിന്നെ അറിയില്ലല്ലോ ഗോവിന്ദച്ചാമിയല്ലേ, അവൻ ഇനി പോയാൽ ദൂരെ പോവും എന്നുള്ളത് വെച്ചിട്ട് ഈ പിന്നെ അവിടെ മരപ്പണിക്കാരായ ആളുകളുണ്ടല്ലോ, അവരുടെ കയ്യിൽ നിന്ന് ആയുധം മോഷ്ടിച്ചുകൊണ്ട് വന്ന് ഓരോ ദിവസവും ഓരോ സെല്ല് ഓരോ അഴി അറുത്തറുത്ത് അറുത്തറുത്ത് ഒരു ഏകദേശം ഒരു വർഷം കൊണ്ട് തുടങ്ങിയ പദ്ധതിയാണ്.
ഉം,
ഈ പദ്ധതിയാണ് ഇപ്പോൾ വിജയിച്ചത്.
ഉം,
അതായത് ഇയാളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്, പോലീസ് പറയുന്നതാണ്, എത്രത്തോളം യാഥാർത്ഥ്യമുണ്ടെന്ന് നമുക്കറിയില്ല. ഇയാളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ജയിൽ ചാടുക. കാരണം ഇവിടെ നിന്നാൽ ഒരിക്കലും തനിക്ക് മോചനം ലഭിക്കില്ല. പിന്നെ രാത്രി കിടക്കാൻ നേരത്ത് മട്ടൻ കറി വേണം, ബറോട്ട വേണം, കഞ്ചാവ് വേണം. ഇതാണ് ഇയാളുടെ നിരന്തരമായ ആവശ്യം. ഇത് കൊടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യം അറിയില്ല. 15 ഗ്രാം മട്ടൺ അവിടെ കൊടുക്കുന്നുണ്ട്. അത് ഇയാൾക്കും എല്ലാവർക്കും കൊടുക്കുന്നത് പോലെ ഇയാൾക്കും കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇയാൾക്കത് തികയുന്നില്ല, കൂടുതൽ വേണമെന്ന് ആവശ്യപ്പെടുകയും പിന്നീട് ഈ പിന്നെ എന്താ പറയുക, ഈ ബറോട്ട ആവശ്യപ്പെടുക, അതിനോടൊപ്പം കഞ്ചാവും വേണം, ഇതായിരുന്നു ആവശ്യപ്പെട്ടത്. അപ്പം ജയിലിൽ നിന്ന് ഒരിക്കലും മോചനമില്ല. മാത്രമല്ല ഒരു കൂടെ ഉള്ളൊരു ഈ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ കുറച്ച് തടവുകാരുമായിട്ട് ഇവരുടെ ബെസ്റ്റികളുണ്ടല്ലോ, 3-4 ബലാത്സംഗം ചെയ്ത ബെസ്റ്റികളുണ്ടല്ലോ, ആ ബെസ്റ്റികളുമായിട്ട് സംസാരിച്ച് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ജയിൽ ചാടിയാൽ 6 മാസത്തെ ശിക്ഷയെ കൂടിപ്പോയാൽ കിട്ടൂ, അതിൽ കൂടുതലൊന്നും കിട്ടാൻ സാധ്യതയില്ല, നീ ചാടി രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെട്ടോ എന്ന്. ഇതും ഇയാളുടെ മൈൻഡിലുണ്ടായിരുന്നു. അപ്പം ഇയാളുടെ ലക്ഷ്യം പുറത്തേക്ക് ചാടുക, ചാടിയതിന് ശേഷം ഒരു ഓട്ടോ പിടിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുക, മുഖം മൂടി മറച്ചിട്ട്, എന്നിട്ട് അവിടെ നിന്ന് തമിഴ്നാട്ടിലേക്ക് കടക്കുക. എന്നിട്ട് തമിഴ്നാട്ടിൽ ഗ്യാങ്ങുകളുണ്ടല്ലോ, പിന്നെ പതുങ്ങിയിരുന്നാൽ അറിയാൻ പിടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു സുകുമാരക്കുറുപ്പായി മാറുക എന്നതുള്ളതായിരുന്നു ഇയാളുടെ ലക്ഷ്യം. പക്ഷേ ഓട്ടോറിക്ഷ കയറിയപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് വഴി തെറ്റി ഓട്ടോക്കാരന്, പിന്നെ കയ്യിൽ കൊടുക്കാൻ പൈസയും ഇല്ലാതായി. അപ്പോൾ അയാൾ ഇറക്കി വിട്ടു. അയാൾ ഇറക്കി വിട്ടപ്പോൾ ഇയാൾക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താനുള്ള വഴിയും ഇതും കിട്ടിയില്ല എന്നാണ് പോലീസ് സാക്ഷ്യപ്പെടുത്തുന്നത്. പോലീസിനോട് ഇയാൾ പറഞ്ഞത് അങ്ങനെയാണെന്ന്. അങ്ങനെയാണ് ഇയാൾ പിന്നെ നിക്കക്കള്ളിയില്ലാതെ കിണറ്റിലേക്ക് എടുത്ത് ചാടി. കാരണം പോലീസ് പിടിക്കാതിരിക്കാൻ കിണറ്റിലേക്ക് എടുത്ത് ചാടിയത്രേ. അവിടെ നിന്ന് നാട്ടുകാരെ ഏകദേശം പഞ്ഞിക്കിട്ട് അതിലൊരു ചുമന്ന ഷർട്ടുകാരൻ ചപ്പാൻ കുറ്റി നോക്കി ഒരെണ്ണം കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ വാർത്തകൾ വരുന്നുണ്ട്. എന്നിട്ട് കിണറ്റിലേക്ക് ചാടി. കിണറ്റിൽ നിന്ന് പോലീസുകാർ പൊക്കി എടുത്ത് കൊണ്ടുപോകുമ്പോൾ ഇയാളുടെ ഈ വാരിയലുകളെല്ലാം നമുക്ക് പുറത്ത് കാണത്തക്ക രീതിയിലാണ്. കാരണം ജയിൽ ചാടാൻ വേണ്ടി അത്രത്തോളം ഇയാൾ ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ പോലീസുകാർ ഇഞ്ച പരുവാക്കി കാണും എടുത്ത്, കാരണം അവർക്ക് നാണക്കേടല്ലേ.
അതെ.
പൊൻതൂവൽ കിട്ടിയെങ്കിലും അത് നാട്ടുകാർക്കിടയിൽ പൊൻതൂവലല്ലല്ലോ. അതുകൊണ്ടത് മൊത്തത്തിൽ പിന്നെ ജനനേന്ദ്രിയമൊക്കെ ഇടിച്ച് കലക്കിയെന്നാണ് പറയുന്നത് പോലീസ്. ഇയാളെ പരിശോധിച്ചൊരു ഡോക്ടർ, അതായത് ഈ സൗമ്യ വധക്കേസ് കഴിഞ്ഞതിന് ശേഷം, സൗമ്യയുടെ കൊലപാതകം നടന്നതിന് ശേഷം ഹിതേഷ് ശങ്കർ എന്ന് പറയുന്ന ഒരു ഡോക്ടർ ഇയാളെ പരിശോധിച്ചത്. അപ്പോൾ ആ ഡോക്ടർ പറയുന്നത് അവിടെ ലാബിലൊരു സ്ത്രീ വന്നിരുന്നു, അതായത് ഇയാളുടെ രക്തമെടുക്കാൻ വേണ്ടി. ആ സ്ത്രീ ഇയാളുടെ കയ്യിലൊന്ന് തൊട്ടതേ ഉള്ളൂ, അപ്പോഴത്തേക്ക് ഇയാൾക്ക് ഉത്തേജകമുണ്ടായി എന്നാണ് പറയുന്നത്. അപ്പൊ അത്രമാത്രം ലൈംഗിക വൈകൃതമുള്ള, ലൈംഗികമായ ആസക്തിയുള്ള ഒരാളാണ് ഇയാളെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കൂ പ്രേമലാലേട്ടാ, ഇയാൾ പുറത്ത് ചാടി ഒരു കൊച്ചു കുട്ടിയുടെ, ഇയാൾക്ക് ആരെ പൂച്ചകളെ പോലും വെറുതെ വിടാത്ത ഇയാള് ആളുകളെ കാണുമ്പോൾ ഇയാൾക്ക് ഈ കൊച്ചു കുട്ടികളെ കാണുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇത് തോന്നി. എത്ര എത്ര കുട്ടികളെ.
ഇത് ഈ പെരുമ്പാവൂർ ജിഷ വധക്കേസിലെയും സമാനമായൊരു സംഗതിയുണ്ട്. അതായത് ഈ അമീറുൽ ഇസ്ലാം എന്ന് പറയുന്ന ആളാണല്ലോ അതിൽ പ്രതി. അയാൾ ഈ തെരുവ് നായ്ക്കളെ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യുന്നതിൻ്റെ ചില വീഡിയോ തെളിവുകളൊക്കെ വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അയാളെ ട്രേസ് ചെയ്തതെന്നൊക്കെ വന്നിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഗുരുതരമായ ലൈംഗിക വൈകൃതങ്ങളുള്ള അല്ലെങ്കിൽ ലൈംഗിക ആസക്തിയുള്ളവർ എന്ത് കടുങ്കയും ചെയ്യും.
അതെ തീർച്ചയായിട്ടും. കാരണം ഈ ലൈംഗിക ആസക്തി ഉള്ളവർക്ക് ഈ എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നൊന്നും ഒരിതില്ല, അവർക്കിത് കിട്ടിയാൽ മതി എന്നുള്ളതാണ്. അതുകൊണ്ടല്ലേ പൂച്ചകളെ പോലും പട്ടികളെ പോലും വെറുതെ വിടില്ല എന്ന് പറയുമ്പോൾ ഇവൻ്റെയൊക്കെ എന്താ പറയുക കഴപ്പ്, അങ്ങനെ തന്നെ പറയണം. അത് എത്രമാത്രം വലുതാണെന്ന് നമ്മൾ ഈ ജയിലിൽ ഇപ്പോൾ പണ്ട് ഗ്രീഷ്മ ഇതുപോലെ, കഷായം ഗ്രീഷ്മ ഇതുപോലെ അട്ടക്കുളങ്ങര ജയിലിൽ ഇത്തരത്തിൽ ചില ഇത് അവർക്ക് ലൈംഗിക ആസക്തി കുറച്ച് കൂടുതലെന്നാണ് പറയുന്നത്. അത്തരത്തിൽ ചില കാര്യങ്ങൾ ചെയ്തതുകൊണ്ടാണ് അവർ വിയ്യൂർ ജയിലിലേക്ക് മാറ്റിയതെന്നാണ് പറയുന്നത്. അതീവ സുരക്ഷയുള്ള ജയിലിലേക്ക്. കാരണം ഇവിടെ ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ജയിൽ പുള്ളികളെല്ലാം പരാതി പറഞ്ഞു, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ ഇതിലേക്ക് മാറ്റിയത്. ഇപ്പൊ ഇയാളെയും വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുകയാണ്, അതീവ സുരക്ഷ. അപ്പൊ കണ്ണൂർ സെൻട്രൽ ജയിലിൽ സുരക്ഷയില്ലെന്ന് സർക്കാർ തന്നെ പറയുന്നുണ്ട്. അതാണ്.
അങ്ങനെ സുരക്ഷയില്ലെന്നും പറയരുത്, നല്ല സുരക്ഷയുള്ള സ്ഥലമാണ് കണ്ണൂരെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സർക്കാരിന് വളരെ പ്രിയപ്പെട്ട സെൻട്രൽ ജയിലാണ്.
അതെ,
അവരുടെ വിശിഷ്ട അതിഥികളൊക്കെ അവിടെയാണ് താമസിക്കുന്നത്. അതുകൊണ്ടാണ്.
അവരുടെ വിശിഷ്ടാതിഥികൾക്ക് ഫോണ്, ചിക്കൻ, മട്ടൻ, ലഹരി വസ്തുക്കൾ എല്ലാം കൊടുക്കുന്നുണ്ടല്ലോ, കൊടുത്തിങ്ങനെ നോക്കുന്നുണ്ടല്ലോ. പക്ഷേ ഗോവിന്ദസ്വാമിയുടെ ചാട്ടം സർക്കാർ ഇങ്ങനെ ഒളിച്ചു കളി നടത്തേണ്ടതിന്റെ ഒരു ആവശ്യകതയില്ല. ഇതിന്റെ പിന്നിൽ വ്യക്തമായ എന്തോ കാരണമുണ്ട്.
അതല്ല, ഇത് പറഞ്ഞപ്പോഴാണ് ഇത് എല്ലാം ക്രെഡിറ്റ് എടുക്കുന്ന കാര്യമുണ്ടല്ലോ. ഇത് സത്യം പറഞ്ഞാൽ ഇതിൽ സർക്കാരിന് പറഞ്ഞ് നിൽക്കാനായിട്ടൊന്നുമില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്. അതായത് ഈ ഗോവിന്ദച്ചാമി ചാടി വന്നപ്പോൾ അയാൾ രക്ഷപ്പെടാൻ ഇറങ്ങി നിന്ന കിണറുണ്ടല്ലോ, അതിൻ്റെ മതിലിടിഞ്ഞില്ലല്ലോ, അതിൻ്റെ ക്രെഡിറ്റ് സർക്കാരിനാണ്.
അതിന്റെ മതിൽ വിടിഞ്ഞില്ല, ആ ചാടിയ പിന്നെ ഇതിന്റെ മതിൽ വിടിഞ്ഞില്ല, ജയിലിന്റെ മതിൽ വിടിഞ്ഞില്ല.
ഏത് ആ ജയിലിൻ്റെ മതിലിന്.
ഈ കിണറ്റിൽ ചാടിയപ്പോ നികേഷ് കുമാർ കിണറ്റിലുണ്ടായിരുന്നോ? ചാടിക്കഴിഞ്ഞപ്പോൾ ദേ നികേഷ് കിണറ്റിൽ, ഗോവിന്ദസ്വാമി അന്തം വിട്ട്, പിന്നെ രക്ഷയില്ല. അപ്പൊ തന്നെ നികേഷ് റിപ്പോർട്ടറിനെ വിളിച്ചു. പക്ഷെ റിപ്പോർട്ടറിനെ വിളിക്കുന്നതിന് മുന്നേ മാതൃഭൂമി ന്യൂസ് അതിന്റെ പുറകെ ഉണ്ടായിരുന്നു. അവരാണ് ഇന്നലെ ഗോളടിച്ചത്. എന്ന് വെച്ചാ അവര് പുറകെ മറ്റവന്മാര് എല്ലാം ഇവിടെ പോലീസ് വീടുകൾ പരിശോധിക്കുക ഇതിൻ്റെ അകത്തായിരുന്നു. മാതൃഭൂമി ന്യൂസുകാർ കാടിന്റെ ഇടയിലൊക്കെ കയറി, അതായത് ഗോവിന്ദസ്വാമി കറക്റ്റ് റൂട്ട് മാപ്പ് കൊടുത്തതുപോലെയാണ് മാതൃഭൂമി ന്യൂസിന്റെ പോക്കും വരവൊക്കെ. അവര് കിണറ്റിലേക്ക് സൂം ചെയ്യുന്നു, ഗോവിന്ദസ്വാമിയെ പൊക്കുന്നു, അത് സൂം ഞങ്ങളിതാ ഗോവിന്ദസ്വാമിയെ പിടിച്ചു.
അതെ,
അതായത് പോലീസുകാർ പറയുന്നത് ഞങ്ങളാണടെ പിടിച്ചത്, നിങ്ങളല്ല. അല്ല, നിങ്ങൾ തന്നെയാണ്, പക്ഷേ കിട്ടിയത് ഞങ്ങൾക്കാണ്, അതുകൊണ്ട് ഞങ്ങൾ പിടിച്ചു.
അതല്ല രസം എന്താ വെച്ചാൽ അത് കഴിഞ്ഞിട്ട് മറ്റ് ചാനലുകളൊക്കെ എക്സ്ക്ലൂസീവ് വിഷ്വൽ വാട്ടർമാർക്ക് സഹിതം മാതൃഭൂമിയുടെ വിഷ്വലിൻ്റെ മണ്ടയ്ക്ക് അവരെക്കാളും വലിയ വാട്ടർമാർക്കൊക്കെ ഇട്ട് കഷ്ടമാണ്.
അതെ അതെ, അവർക്കിതൊക്കെ ഒരു ആഘോഷമല്ലേ. അപ്പൊ പിണറായി വിജയൻ ഇതൊക്കെ ഇരുന്ന് കണ്ടിട്ട് നടക്കട്ടെ, എടാ നിന്നെയൊക്കെ മന്ദബുദ്ധിയാക്കാൻ എനിക്കൊരു ഗോവിന്ദച്ചാമി മതിയടാ.